തൽക്കാലം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഏഴാം നമ്പറിന് പുതിയൊരു അവകാശി വരില്ല എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. നമ്മുടെ നോവ സദൗയി FC ഗോവയിലൊക്കെ ഏഴാം നമ്പർ ജേഴ്സിയാണ് ധരിച്ചത്. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിലെ ഏഴാം നമ്പർ ജേഴ്സിയുടെ ഉടമസ്ഥൻ വേറെ ആരുമല്ല, അത് മലയാളി താരമായിട്ടുള്ള രാഹുൽ KP തന്നെയാണ്. രാഹുൽ KPക്ക് ഇനി ഒരു വർഷം കൂടി മാത്രമാണ് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് കരാർ ശേഷിക്കുന്നത്. ആ സാഹചര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് താരത്തിന്റെ മേലെ 1 കോടി രൂപ പ്രൈസ് ടാഗ് ഇട്ട് ട്രാൻസ്ഫർ മാർക്കറ്റിൽ വിൽപ്പനയ്ക്ക് വെച്ചിരുന്നു എന്നുള്ള വാർത്ത എല്ലാവരും അറിഞ്ഞതാണ്. പക്ഷേ 1 കോടി രൂപ ട്രാൻസ്ഫർ ഫീസ് നൽകി ആരും രാഹുലിനെ കൊണ്ടുപോകാൻ ഇപ്പം താല്പര്യപ്പെടാത്തത് കൊണ്ട് തന്നെ രാഹുൽ KP ഈ ഒരു സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ തന്നെ തുടരും എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പം അറ്റ്ലീസ്റ്റ് കുറഞ്ഞത് ഈ ഒരു വർഷത്തേക്കെങ്കിലും രാഹുൽ KP Kerala ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം കാണും. ഇനി ട്രാൻസ്ഫർ മാർക്കറ്റിൽ അൺഎക്സ്പെക്റ്റഡ് ടേൺ അറൗണ്ട്സ് വന്നില്ല എങ്കിൽ രാഹുൽ KP Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ഏഴാം നമ്പർ ജേഴ്സി ഈ ഒരു സീസണും കൂടിയെങ്കിലും കുറഞ്ഞത് അണിഞ്ഞിരിക്കും. പക്ഷേ ഇനി ഒരുപക്ഷെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തില്ല എന്ന് പറയാൻ പറ്റില്ല, ഒരുപക്ഷെ എക്സ്റ്റെൻഡ് ചെയ്തേക്കാനും സാധ്യതകളുണ്ട് എന്ന് നമുക്ക് പറയാം. പൂർണ്ണമായിട്ടൊന്നും എഴുതി തള്ളാൻ പറ്റില്ലല്ലോ. അപ്പം ആസ് ഓഫ് now Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ഏഴാം നമ്പർ ജേഴ്സി ആണെങ്കിൽ രാഹുൽ KP ബ്ലാസ്റ്റേഴ്സിൽ കളിക്കും.